കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പര്യവസാനം ആർ എസ് എസും മോദിയും തമ്മിൽ അടിച്ചു പിരിയുന്നതാണ്. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ തന്നെ പറഞ്ഞു, ഇനി ബി ജെ പിക്ക് ആർ എസ് എസിന്റെ ആവശ്യമില്ലെന്ന്. അത് വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. ആർ എസ് എസുകാർ കട്ടയ്ക്ക് കലിച്ചു. എന്തായാലും മോദിക്ക് ഇപ്പൊ സംഭവിച്ച, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇപ്പോൾ സംഭവിച്ച പരാജയത്തിന് പിന്നിൽ തങ്ങളുടെ ശക്തിയാണെന്നൊക്കെ ആർ എസ് എസ് പറയുന്നുണ്ട്. ആർ എസ് എസിന്റെ ശക്തിയൊന്നുമല്ല, ഹിന്ദുത്വ തീവ്രവാദത്തിനെതിരെ ഇന്ത്യയിലെ മതേതരവാദികൾ ഒന്നിച്ചതാണ്. വീണിടത്ത് കിടന്ന് ആർ എസ് എസ് ആയുധമാക്കുന്നു, ഈ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ. ആർ എസ് എസുകാർ പണ്ടേ എട്ടുകാലി മമ്മൂഞ്ഞുങ്ങളാണ്. ജയിച്ചാൽ തങ്ങൾ, തോറ്റാൽ മറ്റു ബി ജെ പി, ഇങ്ങനെ പറയുന്നതാണ് അവരുടെ അവസ്ഥ. എന്തായാലും ആർ എസ് എസ് വളരെ കരുതലോടുകൂടി ഇപ്പോൾ നീങ്ങുകയാണ്. ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് പറഞ്ഞത് മണിപ്പൂരിലെ കലാപം അവസാനിപ്പിക്കാൻ മോദി ഇടപെടണം എന്നാണ്. മണിപ്പൂർ കലാപം അവസാനിപ്പിക്കാൻ മോദി ഇടപെടണം എന്നല്ല, മണിപ്പൂരിലെ ജനങ്ങളോട് മോദി മാപ്പ് പറയണമെന്നാണ്. അതിനൊന്നും മോദി തയ്യാറായില്ല. അയാളുടെ ജീവിതത്തിൽ അയാൾ മാപ്പ് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഗുജറാത്ത് കലാപത്തിൽ ഒരുപാട് പേരെ കൊന്നൊടുക്കിയപ്പോൾ അദ്ദേഹം ഒരിക്കലും മാപ്പ് പറഞ്ഞില്ല. അന്ന് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടത് പ്രതിപക്ഷമാണ്. ഒരുപാട് മുസ്ലിങ്ങളെ ഗുജറാത്ത് കലാപത്തിൽ കൊന്നൊടുക്കി ഹിന്ദു തീവ്രവാദികൾ. ആർ എസ് എസും ബജറംഗദളും ഒക്കെ അന്ന് ഗുജറാത്തിൽ നരനായാട്ട് തന്നെ നടത്തി. നിറഗർഭിണിയായ വനിതയുടെ വയർകീറി ചാപിള്ളയെ പുറത്തെടുത്ത് തീയിലെറിഞ്ഞതൊക്കെ കവികൾ കവിതയാക്കി. മോദി മാപ്പ് പറയില്ല. പക്ഷേ അമിത്ഷാ മറ്റൊരു കളി കളിച്ചിരിക്കുന്നു. ഇതുവരെ മോദിയുടെ നിഴലായിരുന്നു അമിത്ഷാ. മോദിക്ക് ചാണക്യതന്ത്രം ഉപദേശിക്കുന്ന വ്യക്തിയായിരുന്നു അമിത്ഷാ. അമിത്ഷയും മോഹൻ ഭഗവതും തമ്മിൽ ചർച്ച നടത്തിയിരിക്കുന്നു. മോദിക്ക് വേണ്ടി താൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് അമിത്ഷാ പറഞ്ഞിരിക്കുന്നു. മണിപ്പൂരിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ കലാപത്തിൽ കൊല്ലപ്പെട്ടു. മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപത്തിൽ അമ്പതിനായിരത്തിലേറെ പേർ അഭയാർത്ഥികളാണ്. ഈ സാഹചര്യത്തിൽ മോദി മാപ്പ് പറയണം എന്നാണ് ആർ എസ് എസിന്റെ ആവശ്യം. മോദി മാപ്പ് പറയുന്നതിനേക്കാൾ ഉപരി അമിത്ഷാ ആർ എസ് എസുമായി ചർച്ച നടത്തുകയും മോദിക്ക് വേണ്ടി താൻ മാപ്പ് പറയുമെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അതിനർത്ഥം മോദിക്കും മുകളിലായി അമിത്ഷാ വളരുന്നു. അമിത്ഷയ്ക്ക് പ്രധാനമന്ത്രിയാകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം നിതിൻ ഗഡ്കരിയാണ് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. പക്ഷെ മോദി ഇപ്പോൾ ഇരിക്കുന്നു എന്ന് മാത്രം. ഒരു ഹാട്രിക്ക് തികയ്ക്കാൻ വേണ്ടി ആർ എസ് എസ് മോദിയെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞ ശേഷം മോദിയെ ഒരു വർഷത്തിനുള്ളിൽ വലിച്ചു താഴെയിടാൻ ഘടകകക്ഷികൾ തയ്യാറാകും എന്നതും ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഘടകകക്ഷികളെയൊക്കെ ഹൈജാക്ക് ചെയ്യാനുള്ള കഴിവുള്ള ഒരു വ്യക്തിയേ ഉള്ളൂ അമിത്ഷാ. അതുകൊണ്ട് അമിത്ഷയെ പ്രധാനമന്ത്രിയാക്കിയാലും കുഴപ്പമില്ല എന്നാണ് ആർ എസ് എസിന്റെ ഒടുവിലത്തെ നിരീക്ഷണം. മോഹൻ ഭാഗവതാണ് മോദിയെയും ആർ എസ് എസിനെയും അമിത്ഷയെയും യോഗിയെയും ഒക്കെ കൂട്ടിയിണക്കുന്ന ഘടകം. പക്ഷേ മോദിയുടെ വിശ്വസ്തനായ ജെ പി നദ്ദ പച്ചയ്ക്ക് പറഞ്ഞു ഇനി ആർ എസ് എസിന്റെ ആവശ്യമില്ലെന്ന്, കുറുവടി സംഘികൾ ബി ജെ പിയിൽ കയറി മേയണ്ടെന്ന്. എന്തായാലും ആർ എസ് എസ് പറയുന്നു തങ്ങൾ പിന്തിരിഞ്ഞതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മോദിക്ക് തിരിച്ചടി കിട്ടിയതെന്ന്. അതൊന്നുമല്ല, മതേതര ഇന്ത്യ തീരുമാനിച്ചു മോദിക്കൊരു കോപ്പും കൊടുക്കേണ്ടത്, അതാണ് തിരിച്ചടി കിട്ടിയത് യു പിയിലടക്കം. എന്തായാലും യോഗിയും മോദിയും ഒക്കെ അടിച്ചു പിരിഞ്ഞു. അമിത്ഷയും മോദിയും അടിച്ചു പിരിയുന്ന വക്കിലെത്തിയിരിക്കുന്നു. മോദിക്ക് വേണ്ടി ഒന്ന് ആലോചിച്ച് നോക്കൂ, മോദിക്ക് വേണ്ടി മാപ്പ് പറയാൻ താൻ തയ്യാറാണെന്ന് അമിത്ഷാ പറയുമ്പോൾ മോദി ഇവിടെ ആരായി? വെറും കഴുതയായി. ഇതാണ് ഇപ്പോൾ സംഭവിച്ചത്.